ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Alluz world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഇഞ്ചിപ്പുളി. ഇഞ്ചിപ്പുളിക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ഇഞ്ചിയാണ്. കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തത് 1/2 കിലോ. ഇനി വേണ്ട സാധനങ്ങൾ 3 വെല്ലം, നാരങ്ങാ വലിപ്പത്തിലുള്ള പുളി, 3 പച്ചമുളകും എടുത്തിരിക്കുന്നു. പാൻ ചൂടായതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് നന്നായിട്ട് ഇളക്കി വറുത്ത് കോരിയെടുക്കുക. എടുത്തു വച്ചിരിക്കുന്ന വെല്ലവും പുളിയും ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് പാവ് കാച്ചിയെടുക്കുക. ജാറിലേക്ക് ഇഞ്ചിയും വെല്ലപ്പാവ് കാച്ചിയതും ഒഴിച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്ത് 1/2 ടീസ്പൂൺ കടുക് പൊട്ടിച്ചതിന് ശേഷം മുളക് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ച ഇഞ്ചി പേസ്റ്റ് എണ്ണയിലോട്ടിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. 1/2 ടീസ്പൂൺ ഉപ്പും വറുത്ത് പൊടിച്ചെടുത്ത മുളക് പൊടി 1/2 ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ 1/2 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ പച്ചരിയും വറുത്തു പൊടിച്ച പാനീയം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് കുറുക്കിയെടുക്കാവുന്നതാണ്. തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.